മലബാർ ഗ്രൂപ്പിന്റെ സംരംഭമായ ഇഹം ഡിജിറ്റലിന്റെ നവീകരിച്ച ഷോറൂം കോഴിക്കോട് തൊണ്ടയാട് ജംഗ്ഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം.പി. അഹമ്മദ് നിർവഹിച്ചു. 2016-ൽ ആരംഭിച്ച ഷോറൂം ഇപ്പോൾ കൂടുതൽ നൂതനമായ ഉൽപ്പന്നങ്ങളുടെ ശേഖരണത്തോടെയാണ് പ്രവർത്തനം തുടങ്ങുന്നത്. ഉപഭോക്താക്കളുടെ വിശ്വാസത്തിനാണ് പ്രഥമ പരിഗണനയെന്ന് എം.പി. അഹമ്മദ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ലോകോത്തര ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഉള്ളത്. ഓണത്തോടനുബന്ധിച്ച് ഉറപ്പായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഹയറിന്റെ പുതിയ മോഡൽ ടിവിയുടെ ലോഞ്ചിങ്ങും നടത്തി. ചടങ്ങിൽ മലബാർ group vice chairman Abdul Salam, Malabar Gold and Diamonds Indian operations managing director O Ashar, Malabar Gold and Diamonds international operations managing director Shamlal Ahmed, Veerankutty, business head Ratheesh Chandrasekharan തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ത് കമ്മിറ്റ്മെൻറ്റും കസ്റ്റമറിന് കൊടുക്കുന്നത് 100% പാലിക്കണം. ഏതെങ്കിലും ബ്രാൻഡ് ഡിലേ വരുത്തിയാലോ ഉത്തരവാദപ്പെട്ടല്ല ബ്രാൻഡ് പിന്നെ നമ്മൾ കൈകാര്യം ചെയ്യും. ബ്രാൻഡിൻ്റെ അടുത്ത് ആദ്യം നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് മേടിക്കണം. ഇതിനെന്താണ് വാറണ്ടി, ഗ്യാരണ്ടി ഉള്ളത് മാത്രമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. ഇല്ല, മുഴുവൻ ഞങ്ങൾ ഗ്യാരണ്ടി എന്ന് പറയുന്നത് കമ്പനി എന്താണോ ഗ്യാരണ്ടി അതെടുക്കാം.